ദേശീയപാതയോരത്തും അതിർത്തി ടൗണുകളിലും മാലിന്യം കുമിഞ്ഞുകൂടുന്നു. ദേശീയപാതയോരത്ത് മൂലങ്കാവ് കാപ്പി സ്റ്റോർ മുതൽ അതിർത്തി മൂലഹള്ള വരെയുള്ള ഭാഗങ്ങളിലാണ് പ്ലാസ്റ്റിക് മാലിന്യമടക്കം കുമിഞ്ഞുകൂടുന്നത്. പട്രോളിംഗ് ശക്തമാക്കിയും വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചും ബോധവൽക്കരണം നടത്തിയും മാലിന്യം തള്ളൽ തടയണമെന്ന ആവശ്യം.
ദേശീയപാത 766-ൽ മൂലങ്കാവ് കാപ്പി സ്റ്റോർ മുതൽ സംസ്ഥാന അതിർത്തി മൂലഹള്ള വരെയാണ് പാതയോരങ്ങളിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. കൂടാതെ മുത്തങ്ങ, തകരപ്പാടി അടക്കമുള്ള ചെറു ടൗണുകളിലും മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. വനപാത കൂടിയായതിനാൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളുന്നത് വന്യജീവികൾ കാടിറങ്ങുന്നതിനും അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളും ഭക്ഷണ അവശിഷ്ടങ്ങളും അടക്കമാണ് തള്ളിയിരിക്കുന്നത്. വനവകുപ്പിന്റെ വിശ്രമ കേന്ദ്രമടക്കമുണ്ടായിട്ടും അതൊന്നും ഉപകാരപ്പെടുത്താൻ ഇവിടേക്കെത്തുന്ന യാത്രക്കാർ തയ്യാറാകാത്തതാണ് ഇതിനു കാരണം. ശക്തമായ പരിശോധനയും ബോധവൽക്കരണവും പാതയോരങ്ങളിലും ടൗണുകളിലും വേസ്റ്റ് ബിന്നുകളും സ്ഥാപിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് അഭിപ്രായമുയരുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ ഈ പാതയോരങ്ങളിലെല്ലാം തന്നെ വലിയ രൂപത്തിലേക്കുള്ള മാലിന്യങ്ങൾ നിറയാൻ ഇപ്പോൾ നമ്മുടെ ടൂറിസം സീസൺ കൂടി വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിവിധ പാതയോരങ്ങളിലും അതുപോലെ പ്രധാനപ്പെട്ട ടൗണിലെല്ലാം മാലിന്യങ്ങൾ കുന്നുകൂടും. വേസ്റ്റ് ബിന്ന് പല സ്ഥലങ്ങളിലും നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ആ വേസ്റ്റ് ബിന്നിൽ വരുന്ന മാലിന്യം കൃത്യമായി നമുക്ക് കൊണ്ടുപോയി പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് റീസൈക്കിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഇത് നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ കൃത്യമായ ബോധവൽക്കരണവും സ്ക്വാഡ് പ്രവർത്തനവും കൂടി നടത്തി കഴിഞ്ഞാൽ ഈ മാലിന്യത്തിന് ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാകുമെന്നാണ് പറയാൻ വേണ്ടി കഴിയുന്നത്.
യാത്രാ സീസണായതിനാൽ ദിനംപ്രതി ഇതുവഴി ആയിരക്കണക്കിന് സഞ്ചാരികളാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നടപടികൾ വേഗത്തിലാക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. അബു താഹിർ, WAYANADVISION, Bathery.